Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് ഇതാണ്: എന്റെ കരിയർ എന്താണ്, ഞാൻ എങ്ങനെ അതിനെ കണ്ടെത്തും? അതിനായിട്ട് നമ്മൾ മൂന്ന് കാർഡുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് സിക്സ് ഓഫ് സോർഡ്സ് എന്ന എയർ എലമെൻറ്റിന്റെ കാർഡാണ്. അപ്പോൾ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും, ഒരു വള്ളത്തിൽ ഒരു കുടുംബം മുന്നോട്ട് പോവുകയാണ്. ഒരു മറുകര തേടി ഉപജീവനത്തിനായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആറ് എന്ന നമ്പർ യാഥാർത്ഥ്യമാകലിന്റെയും കൂടെ ഉള്ളൊരു കാർഡാണ്. അതായത് ഫ്യൂച്ചറിലേക്കുള്ളൊരു യാത്രയാണ്. ഇതൊരു മാറ്റത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. പാസ്റ്റിൽ നിന്നുള്ളൊരു ഇമോഷണലായി ഏതോ ഒരു കാര്യത്തിൽ നിന്ന്, അത് കരിയറിൽ നിന്നോ അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആയോ എന്തെങ്കിലും കാരണങ്ങളാവാം, അതിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളതായി കാണുന്നു. പുതിയ മാർഗം തേടാനാണ് ഈ കാർഡിലൂടെ ലഭിക്കുന്ന സൂചന. മുന്നോട്ട് പോയി പുതിയൊരു ഭാവി കണ്ടെത്തുക. ഇപ്പോൾ വിദേശത്ത് ജോലിക്കാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അതിലേക്ക് ഫോക്കസ് ചെയ്ത് അതിനെ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. വേഗതയോടെ പ്രവർത്തിക്കുക. ടെസ്റ്റുകൾ എഴുതാൻ ഒരുങ്ങിയിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് വേണ്ടത് ചെയ്യുക. സോഴ്സുകൾ വായു വേഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഇന്റലക്ച്വലിന്റെയും കൂടെ കാർഡാണ്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, അത് പ്രയോഗിക്കുക, അത് ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. അതായത് എയറോനോട്ടിക്കോ നാവിക മേഖലയിലോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ അതിന് യോജിച്ച വിദ്യാഭ്യാസമാണെങ്കിൽ നിങ്ങൾക്ക് ആ മേഖല തിരഞ്ഞെടുക്കാം. അടുത്തതായി കിട്ടിയിരിക്കുന്ന കാർഡ് കിങ് ഓഫ് കപ്സ് എന്ന ജലതത്വത്തെ കുറിക്കുന്ന കാർഡാണ്. അതായത് അത് ഇതൊരു കംപ്ലീഷനെയാണ് കുറിക്കുന്നത്. കിങ് എന്ന കാർഡ് ജലം വൈകാരികതയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്ത കരിയർ, അതിൽ നിങ്ങൾ കാം ആൻഡ് ക്വയറ്റായിട്ട് മുന്നോട്ട് നീങ്ങുക. നിങ്ങളുടെ മനസ്സ് വൈകാരികമാണ്, പ്രക്ഷുബ്ധമാണ്, എങ്കിലും ഡിപ്ലോമാറ്റിക് ആണെന്ന് സൂചന ലഭിക്കുന്നുണ്ട്. എന്ത് വന്നാലും അതിനെ നേരിടാൻ നിങ്ങൾ പര്യാപ്തരാണ്. കൺട്രോൾ your self എന്നാണ് ഈ കാർഡ് ഇതിലൂടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ദീർഘവീക്ഷണമുണ്ട് എന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി മൂന്നാമതായി കിട്ടിയിരിക്കുന്ന കാർഡ് കണ്ടാൽ നിങ്ങൾക്ക് കാണാം, ഫോർ ഓഫ് വാൺസ് എന്ന ഫയർ എലമെൻറ്റിന്റെ കാർഡാണ്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ മൂന്ന് എലമെൻറ്റുകളും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ബുദ്ധി, വികാരം, വേഗത, ഇതെല്ലാം കൂടി എടുത്താണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. നാല് എന്ന നമ്പർ യാഥാർത്ഥ്യമാകലിന്റെ നമ്പറാണ്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് ഈ കാർഡ് നൽകുന്ന സൂചന. കുടുംബസമേതം അത് പാരൻസിനോടൊപ്പമോ ജീവിത പങ്കാളിയോടൊപ്പമോ ഒക്കെ ആകാം, സെലിബ്രേറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് തീർച്ചയായും കഴിയും എന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും കൂടി ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിനായിട്ടുള്ള ശ്രമം തുടങ്ങുക, അതിലൂടെ ജീവിത ഉന്നതിയിലെത്തുക, ആർഭാട ആർഭാടത്തോടു കൂടി എന്നാൽ ദീർഘവീക്ഷണത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ് ഈ മൂന്ന് കാർഡുകളിലൂടെയും യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. ഏവർക്കും നന്മ വരട്ടെ. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്ത റീഡിങ്ങിലേക്ക് റീഡിങ്ങിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നന്മ നേരുന്നു. നന്ദി, നമസ്കാരം.